അതിപ്പം സിനിമകളിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്.
സിനിമകളിലല്ല, ജ്യോതിഷമാണ് ഏറ്റവും കൂടുതൽ.
അല്ല, ഇപ്പൊ സിനി അല്ലേ, മിക്ക പൂജകളിലും ഉണ്ടാവാറുണ്ട് സിനിമകൾ.
സിനിമകളിൽ ചെറുതായിട്ട് കാണുന്നു, അങ്ങനെ പറയും. ആ അതൊക്കെ ആ ശരിയാണ്. ഞാൻ മറ്റേ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു, അതിൽ ഞാൻ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഇപ്പൊ ആ മിക്ക വെള്ളിയാഴ്ച അപ്പോൾ മിക്ക വെള്ളിയാഴ്ചകളിൽ ഇപ്പോൾ തിയേറ്ററിൽ റിലീസിന് വന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പൊ ജ്യോതിഷം നിർത്തി സിനിമയിലേക്ക്.
അല്ല, അങ്ങനെ അങ്ങനെ വല്ല കുബുദ്ധികൾ ശത്രുക്കൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്, നിർത്തിയിട്ടേ ഇല്ല.
ശത്രുക്കൾ ശത്രുക്കളെ മറ്റേ നമുക്ക് മറ്റേ സംഹാരം ചെയ്യാമല്ലോ. പക്ഷെ അതല്ല പ്രശ്നം. ഇതിപ്പോ ഞങ്ങള്
എന്ത് സംഹാരം?
ശത്രു സംഹാരം ചെയ്യാലോ. ഏ അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് മിക്കപ്പോഴും സിനിമകൾ വരുന്നുണ്ട്.
വളരെ തെറ്റാണ് അവർ. അല്ല, അങ്ങനല്ല, സുഹൃത്തുക്കളുടെ സിനിമകൾ, പിന്നെ കുറെ സിനിമകളിലൊക്കെ അഭിനയിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട്.
ആ
അല്ലാതെ പ്രൊഫഷൻ ജ്യോതിഷത്തല്ല, നിർത്തിയുള്ള പരിപാടിയേ ഇല്ല. ഏ ഇനി
ഇതിൽ ഈ ജ്യോതിഷത്തിന് നല്ല- നല്ലോണം കസ്റ്റമേഴ്സ് ഉണ്ടാവുമായിരിക്കാം.
അതെ,
ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ അഭിനയിക്കാനൊക്കെ ഇതിന്റെ ഇടയിൽ എവിടെ നിന്ന് സമയം കിട്ടണതാണ്.
ഞാൻ ഉച്ച കഴിഞ്ഞ ആക്ടറാണ്. എന്ന് വെച്ചാൽ രാവിലെ ജ്യോതിഷാലയം തിരികെ ഉച്ച കഴിഞ്ഞ് പോയി അഭിനയിക്കും.
ആ ആ
ഇപ്പൊ കുറെ സിനിമകൾ അത്യാവശ്യം വന്നിട്ടുണ്ട്. അതൊക്കെ സുഹൃത്തുക്കളുടെ കേട്ടോ, അല്ലാതെ വളരെ അടുപ്പമുള്ള ആളുകൾ അവരുടെ സിനിമകൾ അത് ചെയ്യും, അത്രേ ഉള്ളൂ.
ഇപ്പോൾ ഈ അവാർഡ് മേടിച്ചു ന്യൂസ് എയ്റ്റീൻ്റെ.
ന്യൂസ് എയ്റ്റീൻ ന്യൂസ് എയ്റ്റീൻ്റെ ആണ് ഞാൻ മേടിച്ചത് കേട്ടോ.
എന്താ?
അല്ലെന്ന് വെച്ചാൽ എനിക്കൊന്നത് ഈ അവാർഡ് വാങ്ങുക എന്നുള്ള പരിപാടി അത്ര താല്പര്യമുള്ളതല്ല. കാരണം നമ്മളെക്കാൾ ഒത്തിരി നല്ല ആളുകൾ പ്രഗത്ഭന്മാരൊക്കെ ഉണ്ട്.
ആ
ന്യൂസ് എയ്റ്റീൻ ആയതുകൊണ്ടൊരു ചാനലല്ലേ, അപ്പം അവരെ വെറുതെ വെറുപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മളെ വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ നാളെ അല്ല നമുക്കെതിരെ വല്ല വാർത്ത ചെയ്ത് എന്തിനാ വെറുതെ.
ആ അപ്പോൾ വളരെ സന്തോഷം. അപ്പം ഇനി ഇനിയുള്ള സിനിമകളപ്പം എന്തൊക്കെയാണ്?
ശരി, ഇനിയിപ്പം യമഹ എന്ന് പറഞ്ഞൊരു സിനിമ വരുന്നു.
ആ
അതിൽ യമഹയാണ് നായകൻ, യമഹ എന്റെയാണ്.
ആ
പിന്നെ ഒരു പെണ്ണ് കേസ്, എനിക്കല്ല കേട്ടോ, സിനിമയാണ്.
ഉം.
വന്നോളൂ.
ഏ ക്യാപ്റ്റൻ ഒരു പെണ്ണ് കേസ്, ഹരിപത്രാണ് ഒരു പെണ്ണ് കേസ് വേണ്ട, പെണ്ണ് കേസ് എന്ന് പറഞ്ഞ സിനിമയാണ്.
ഹരിപത്രാട്ടിൽ പെണ്ണ് കേസ്.
പിന്നെ വേറെ ഒന്ന് രണ്ട് പടങ്ങളുണ്ട്. മറ്റേ പൂജ കഴിഞ്ഞ നമ്മുടെ സതീഷിന്റെ പടം, പേരിട്ടിട്ടില്ല.
ഉവ്വ് ഉവ്വ്. അതിൻ്റെ പേര് അതിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. ആ
പിന്നെ തിരുവനന്തപുരത്തൊരു സിനിമയുടെ ഉണ്ട് ഷൂട്ടിങ്, അത് ഇരുപത്തി അഞ്ചാം തീയതി.
ഇതിലൊക്കെ എങ്ങനെയാണ് ഇതിൽ കംപ്ലീറ്റ് ജ്യോതി ജ്യോത്സ്യനായിട്ട് തന്നെയാണോ?
അല്ല, ഒരു സിനിമ മാത്രം ജ്യോത്സ്യം. ഇനിയും ജ്യോത്സ്യ വേഷം പരിപാടിയേ ഇല്ല, നിർത്തി. ജീവിതത്തിൽ ജ്യോത്സ്യ വേഷമുണ്ട്, പിന്നെ എന്തിനാണ് സിനിമയിൽ?
ആ ആ അപ്പോൾ ആ അതെ.
ഏ
അപ്പോൾ ഇനിയിപ്പോൾ നായകനായി, പിന്നെ വില്ലനായി, പിന്നെ മ- ന- രാഷ്ട്രീയത്തിൽ അല്ല അല്ല രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നുണ്ടോ എന്നൊക്കെ.
ജ്യോത്സ്യനാണല്ലേ? ഈ ഒരിക്കലില്ല, നമുക്ക് രാഷ്ട്രീയം പറ്റത്തില്ല.
ആ ആ
ജ്യോതിഷം പിന്നെ നിങ്ങളുടെ നാക്ക് പൊന്നായിരിക്കട്ടെ, വല്ല സിനിമ കിട്ടുന്നത് ക്യാമറ അല്ലേ?
ഞാൻ ഇനി അഭിനയമാണ് അല്ലേ?
ഇല്ലില്ലില്ല, ജ്യോതിഷം തന്നെ. പിന്നെ പിന്നെ എന്നെ അഭിനയക്കാനാണ്.
അല്ല അല്ല, ഞാൻ ചോദിക്കണ എല്ലാവരുടെ മനസ്സിലൊരു കലാകാരനുണ്ട്. അപ്പൊ ഇനി അതെ,
ആ പക്ഷെ എനിക്ക് ജ്യോത്സ്യനാ അവരുടെ മനസ്സിൽ. പക്ഷെ സൈഡിൽ കൂടെ ഞാൻ പറഞ്ഞില്ലേ കൊണ്ടുപോകും.
അടിപൊളി കൊണ്ടുപോവുകയാണ്. അപ്പൊ ഈ ഈ ചെറുപ്പത്തിലൊക്കെ ഈ അഭിനയത്തിന്റെ ഒരു ഇതുണ്ട്.
ഇല്ലില്ല, ഞാൻ പണ്ട് നാടകത്തിൽ, സംസ്കൃത നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ ജീവിതത്തിൽ അഭിനയിക്കാറുണ്ടല്ലോ.
ആ, ഈ മോഹൻലാലിന്റെ ഒരു കോമ്പറ്റീഷനാണ് ഈ സംസ്കൃത നാടകം. വേറെ ആരും കേരളത്തിൽ നിന്ന് അഭിനയിച്ചിട്ടില്ലെന്ന് തോന്നുന്നു.
ആ ഞാൻ സംസ്കൃത നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ, കർണനായിട്ട്.
ആ ആ
എന്താ
സബ് ജില്ല, ആ സബ് ജില്ലാ കലോത്സവത്തിൽ അഭിനയിച്ചിട്ടുണ്ട് കർണൻ.
ഇനി അതെ, അതാ ഞാൻ പറഞ്ഞത്.
മോഹൻലാലിന്റെ അല്ലേ?
ഓഹോ, നിങ്ങൾ എന്നെ അങ്ങ് പൊക്കി പൊക്കി ഇനി ഓസ്കാർ കിട്ടുന്നതല്ല ആകോ.
ഓ അല്ല, ഇനിയിപ്പോ ഈ ഉം, ഏ, കഥ എന്തെങ്കിലും എഴുതുന്നുണ്ടോ അതോ അങ്ങനെ എന്തെങ്കിലും?
ആ നിങ്ങളെ മൊത്തം തപ്പി. സത്യത്തിൽ ഒരു കഥ ഉണ്ട്. കാരണം സിനിമ ഒരു ജ്യോതിഷവുമായി ബന്ധപ്പെട്ടൊരു സംഭവമാണ് സബ്ജക്റ്റ്.
ആ
അപ്പം ജ്യോതിഷവുമായി ബന്ധപ്പെട്ടല്ല, എനിക്ക് ഈ പച്ചയായ കഥകൾ ഒത്തിരി പേരുടെ അറിയാലോ.
ആ
അപ്പം അത് പലരായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ചിലപ്പം അഭിലാഷ് പിള്ളയായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യണമെന്ന് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടിരിക്കുന്നുണ്ട്.
ആ
ഈ ഈ ഇപ്പം അഭിലാഷിൻ്റെ സിനിമ നല്ല ഓടുന്നുണ്ട്.
ആ
അപ്പം അതിൻ്റെ ഒരു ഹൈപ്പൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ആ സംഭവം ഒന്ന് ഒരു നോർമൽ ആകുമ്പോൾ ചിലപ്പോൾ ഞങ്ങളൊന്ന് ഇരിക്കും. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും അഭിനയിക്കാപ്പാ, നിങ്ങൾക്കും
അല്ല അരിയേട്ട, അരി അരിയേട്ട അരിയേട്ടൻ അരിയേട്ടൻ്റെ സമയം നോക്കാറുണ്ടോ? ചോദ്യം.
ഈ സമയം നോക്കാൻ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ എന്തെങ്കിലും ആ എന്നാ ഇപ്പൊ വീട് വെക്കുമ്പോൾ സമയം നോക്കാറുണ്ട്.
എല്ലാം നല്ല സമയമാണോ? ആ,
പിന്നെ നമ്മ ഞാൻ പറയാം, ഒരു കാര്യം പറയാം. ഇപ്പൊ എനിക്കല്ല, ലോകത്ത് ആർക്ക് പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും അവർക്കതിന് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റത്തില്ല. നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ ഒരിക്കലും നമുക്കൊരു സൊല്യൂഷൻ വരത്തില്ല. നമ്മൾ തകർന്നിരിക്കുമ്പോൾ ഒരു തേർഡ് പാർട്ടിക്ക് മാത്രമേ നമുക്കൊരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അപ്പം ഞാനായാലും ലോകത്തൊരാളായാലും അത് എല്ലാവരുടെയും ജീവിതത്തിലുള്ള. അതായത് ഇപ്പം ഞാൻ രാവിലെ എണീറ്റിട്ട് ആ കവടി നോക്കിയിട്ട് ഇന്ന് ഇങ്ങനെ പോയാൽ ആ റൂട്ടിൽ പോയാൽ ഈ റൂട്ടിൽ ഇതൊരു ഗൂഗിൾ മാപ്പ് പോലും ആകും. ഏ അങ്ങനെയില്ല. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഇപ്പം എനിക്ക് ഏറ്റവും മോശം സമയമാണ് ലൈഫിൽ, പ്രത്യേകിച്ച് മാർച്ച് മുതൽ വളരെ മോശം സമയം, ഭയങ്കര ശ്രദ്ധിച്ച് ജീവിക്കുന്ന സമയം, അപവാദം കേൾക്കാൻ സാധ്യതയുള്ള സമയം. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് എന്തെങ്കിലും ഞാൻ തെറ്റ് പറഞ്ഞെങ്കിൽ മായ്ച്ചു കളഞ്ഞേക്കാം.
പക്ഷേ ഇത് ഞങ്ങൾക്കിപ്പോൾ ഈ അവാർഡ് കിട്ടുന്നു, എല്ലാം ഞങ്ങളെല്ലാ ദിവസവും കാണുന്നു, ഒരു കുഴപ്പമില്ല.
എന്റെ പൊന്നു മനുഷ്യ, ഈ അവാർഡ് ഒത്തിരി വിളിച്ചിട്ടുള്ളതാണ്, ഞാൻ പോവാത്ത. ഇതിപ്പോ ന്യൂസ് എയ്റ്റീൻ ആയതുകൊണ്ട് എടുത്താ.
ആ പക്ഷെ സിനിമകളിലെല്ലാത്തിലും കാണുന്നു. ഇത് ആർക്ക് പോകാൻ പറ്റും? ഞങ്ങളൊക്കെ ഒന്ന്
അതാ പറഞ്ഞ. അപ്പൊ
അല്ല,
സിനിമയിൽ കയറാൻ നല്ലതാണ്,
അരിയേട്ടന്റെ സമയം നല്ലതാണ്, ശുക്രനാണെന്നാ പറയണത്.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് വളരെ മോശമാണ്.
ശുക്രനാണ്.
ശുക്രനല്ലേ?
അല്ല, എനിക്ക് പിന്നെ ഏഴര ശനിയാണ്.
ഏ ഏഴരശനി ഇങ്ങനെയാണെങ്കിൽ ഇപ്പൊ ശുക്രൻ എന്തായിരിക്കും സ്ഥിതി?
ഏഴര ശനിയുള്ള ആൾ ഇത് ഇത്രമാത്രം സന്തോഷിച്ചിരിക്കണേ കണ്ടിട്ടില്ല.
കേട്ടിട്ടില്ലല്ലേ? അപ്പൊ ഏത് പ്രതിസന്ധിയിലും ചിരിക്കാൻ പറ്റണം, അതാണ് നല്ലത്. ഓക്കെ,
ഇപ്പൊ
ഓക്കെ
ശരി, പോട്ടെ.
ഇപ്പൊ അഭിനയമായി, ജ്യോത്സ്യമായി, പിന്നെ എഴുത്തായി, സംവിധാനം, അങ്ങനെ എന്തെങ്കിലും?
ആ, ഇനി എന്ത് പോയി
അല്ല, ഞാൻ ചോദിച്ചതാണ്, നമുക്ക് നമുക്ക് വല്ലപ്പോഴൊക്കെയാണ് ഇങ്ങനെ കിട്ടുന്നത്.
വേണ്ട, എഴുതി ഇനിയിങ്ങനെ പറഞ്ഞിട്ടേ ഇത് ഞാൻ സംവിധാനം ചെയ്യാൻ പോകാം. എനിക്ക് സത്യത്തിൽ ഈ സിനിമയോട് അങ്ങനെ മോഹമില്ല കേട്ടോ, സത്യം പറഞ്ഞു.
ആ
പിന്നെ ഇങ്ങനെ സൈഡിൽ കൂടെ കൊണ്ടുപോവാ, അത്രേ ഉള്ളൂ. ഓക്കെ, ശരി
ഓക്കെ.
ഓക്കെ ഏട്ടാ, ശരി ഏട്ടാ.
എന്നാ, ബൈ.